ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത് വാസലിനും നമ്മുടെ ഉപ്പ് ഉപയോഗിച്ചിട്ടുള്ളൊരു അടിപൊളി ടിപ്പാണ് കേട്ടോ. അപ്പോൾ ഞാൻ അതിനായി ഇതാ ഒരു പാത്രം എടുത്തിട്ടുണ്ട്. ഈ പാത്രത്തിലോട്ട് ഞാൻ ഒരല്പം വാസലിന് തേച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. അതാ ഇനി ഇതിലേക്ക് നമുക്ക് വേണ്ടതെന്ന് പറയുന്നത് കുറച്ച് കല്ലുപ്പാണ് കേട്ടോ. വളരെ കുറച്ച് മതി. ഈ ഒരു കണ്ടന്റിലേക്ക് ഒരല്പം പോലും വെള്ളം ഒഴിക്കരുത് കേട്ടോ. അപ്പോൾ ആദ്യമേ അതാണ് ഞാൻ പറഞ്ഞത്, വെള്ളമൊന്നും ഒഴിക്കേണ്ട കാര്യമില്ല. ഇനി നമുക്കിതൊന്ന് മൂടി വെച്ചിട്ട് നമുക്കൊന്ന് ഉപ്പെടുക്കാം. അപ്പോൾ അതാ ഞാൻ കുറച്ച് ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി ഇത് നന്നായി ഇനി ഇത് നന്നായി നമുക്ക് ഇതിലേക്കൊന്ന് ഇതാ മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഈ ഒരു മിക്സിംഗ് ആണ് നമുക്ക് ആവശ്യമെന്ന് പറയുന്നത്. ഈ ഒരു മിക്സിംഗ് ആണ് നമ്മൾ ചെയ്യാൻ പോകുന്നത്. നമ്മുടെ സ്റ്റീലിൻ്റെ ഇതുപോലെയുള്ള പൈപ്പിലൊക്കെ കുറച്ച് കഴിഞ്ഞാൽ ഒരു നിറം വാങ്ങാറുണ്ടല്ലേ, കണ്ടോ? അതുപോലെ തന്നെ ചളിയൊക്കെ അടിയാറുണ്ട്. അപ്പോൾ അതിന് ഏറ്റവും നല്ലൊരു ടിപ്പാണ് കേട്ടോ. അപ്പോൾ അത് ഞാനിത് കുറച്ച് കയ്യിലെടുത്തിട്ട് നന്നായി ഒന്ന് തേച്ച് കൊടുക്കുന്നുണ്ട്. നമ്മുടെ കല്ലുപ്പാണ് ഇങ്ങനെ വീഴുന്ന സൗണ്ട് കേൾക്കുന്നത് കേട്ടോ. ഇനി ഇത് നമുക്ക് ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. നമുക്ക് കഴുകൊന്നും വേണ്ട കേട്ടോ. ഒരു കോട്ടൻ്റെ ഒരു തുണി എടുക്കാം. ഇതുപോലെ ഒരു തുണി എടുത്തതിന് ശേഷം നമുക്കിത് ജസ്റ്റ് ഒന്ന് തുടച്ചു കൊടുക്കാം. കണ്ടോ, അത്രയും ക്ലീൻ ക്ലിയർ ആയത് നിങ്ങൾ അത് നമ്മളെ സ്റ്റീലിൻ്റെ ഐറ്റംസ് ഒക്കെ ആണെങ്കിൽ നല്ല രീതിയിൽ നമുക്ക് ക്ലിയർ ആയി കിട്ടും കേട്ടോ. അതുപോലെ തന്നെ നമ്മുടെ ഡോറ് ഡോറ് നമുക്കിതുപോലെ ചെയ്യാം. ഇത് കണ്ട നമ്മുടെ ഡോറ് ഡോറിൻ്റെ ഈ ഒരു പിടി ഉണ്ടല്ലോ, ഇത് കുറച്ച് കഴിഞ്ഞാൽ ഈ ഒരു നിറമൊക്കെ നന്നായി മങ്ങും. അപ്പോൾ ഇതിലും നമുക്ക് ഒരല്പം തേച്ച് കൊടുക്കാം. അപ്പോൾ വാസലിന് നല്ലൊരു ഗ്ലേസിങ് കപ്പാസിറ്റി ഉണ്ട്, അതുകൊണ്ട് തന്നെ നല്ലൊരു ക്ലീനിങ് ആയിരിക്കും നമുക്ക് കിട്ടുക. കണ്ടോ, അതുപോലെ ജസ്റ്റ് കൈ കൊണ്ടൊന്ന് നമുക്കൊന്ന് തേച്ച് കൊടുക്കാം ആദ്യം. അതിനുശേഷം ഒരല്പം വെള്ളം പോലും വേണ്ട കേട്ടോ. നമുക്ക് നമ്മുടെ കോട്ടൻ്റെ ഇതുപോലെയുള്ളൊരു തുണി മാത്രമേ നമുക്ക് ആവശ്യമുള്ളൂ. ഇത് കണ്ടതാ, ഇതുപോലെ നമുക്കൊന്ന് തുടച്ചു കൊടുക്കാം. കണ്ടോ, നല്ല ക്ലിയർ വരാനും നല്ലൊരു ഗ്ലേസിങ്, പ്രത്യേകിച്ച് നമ്മളെ സ്റ്റീലിൻ്റെ ഇതിനൊക്കെ നല്ലൊരു ഗ്ലേസിങ് വരാനും സഹായിക്കുന്ന നല്ലൊരു ടിപ്പാണ് കേട്ടത്. കണ്ടോ, നമ്മുടെ വേറൊന്നുമല്ല, നമുക്ക് ഇതിനായിട്ട് മറ്റൊരു ഇൻഗ്രീഡിയൻസും ആവശ്യമില്ല. നമ്മുടെ വാസ്ലിനും കുറച്ച് കല്ലുപ്പും മാത്രമാണ്. സ്ക്രബിങ്ങുമായി അതുപോലെ അതോടൊപ്പം തന്നെ നല്ലൊരു ഗ്ലേസിങ്ങും ആണ് കേട്ടോ കിട്ടുന്നത്. അപ്പോൾ കണ്ടോ, ഇത്രയും ഗ്ലേസിങ് നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കാം. അപ്പോൾ നിങ്ങളുടെ ഏത് സ്റ്റീലിൻ്റെ പൈപ്പുകളിലും അതുപോലെ തന്നെ വാഷ് ബേസിൻ്റെ പൈപ്പുകളിലൊക്കെ നമുക്ക് ഈ ഒരു ടിപ്പ് ചെയ്യാം. സ്റ്റീലിൻ്റെ ഏത് ഐറ്റംസിലും നമുക്ക് ചെയ്യാം കേട്ടോ. കണ്ടോ, ഈ ഒരു തിളക്കം നമുക്ക് കിട്ടും. അപ്പോൾ ഈ ടിപ്പ് നിങ്ങൾക്ക് യൂസ്ഫുൾ ആണെന്ന് കരുതുന്നു. ഇതുപോലെ വീണ്ടും ടിപ്പുകളുമായി നമുക്ക് കാണാം. അതുവരേക്കും ബൈ.